നമസ്കാരം. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ ഗുരുതരമായ ആരോപണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ദേശീയപാത നിർമ്മാണത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായി എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഇത് ആർക്കു വേണ്ടിയാണ് എന്ന് അന്വേഷിക്കണം. പ്രീണനത്തിന്റെ ഭാഗമായി തിരുത്തലുകളുണ്ടായി. റോഡ് തകർന്നതിൽ കരാറുകാരെ മാത്രം കുറ്റപ്പെടുത്താനാകില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. റോഡ് ഇടിഞ്ഞ ഭാഗത്തെപ്പറ്റി പറയുന്നത് എന്താണ്? റോഡ് നിർമ്മാണത്തിന് ഡി പി ആർ വൺ ഉണ്ടായിരുന്നു, അത് പിന്തുടർന്നു. ഡി പി ആർ ഒന്ന് മാറ്റി ഡി പി ആർ രണ്ടും അതും പോരാതെ ഡി പി ആർ മൂന്നിലേക്കും പോയത് എവിടെയാണ്? വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? യഥാർത്ഥ ഡി പി ആർ ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി? ഇതെല്ലാം തന്നെ അന്വേഷിക്കണം. അതേസമയം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷനെ കേന്ദ്രം വിലക്കി. ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്കേർപ്പെടുത്തി. ഇരു കമ്പനികൾക്കും തുടർ കരാറുകളിൽ പങ്കെടുക്കാൻ ആകില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കൂരിയാട് ദേശീയപാത അറുപത്തിയാറിൽ നിർമ്മാണത്തിലിരുന്ന ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. പിന്നീട് പല ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ നിർമ്മാണത്തിലെ അപാകത വ്യക്തമായി. ഇതിനെ തുടർന്ന് ഇന്നലെ റോഡ് ഗതാഗത മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയിരുന്നു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ നടപടി. കൺസൾട്ടന്റായ എച്ച് ഇ സിക്കും സമാനമായ നടപടികളാണ് നേരിടേണ്ടി വരിക. പ്രൊജക്ട് മാനേജറായ Amarnath Reddy, consultant team leader Rajkumar എന്നിവരെ സസ്പെൻഡ് ചെയ്യാനും തീരുമാനമുണ്ട്. I I ടിയിലെ മുൻ പ്രൊഫസർ ജി വി റാവുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നിർമ്മാണത്തിലെ അപാകത പരിശോധിക്കും. Doctor Jimmy Thomas, doctor Anil Thomas എന്നിവർ സംഘത്തിലെ അംഗങ്ങളാണ്. ഇവർ മന്ത്രാലയത്തിന് വിശദമായ റിപ്പോർട്ട് നൽകും. കൂരിയാട് പാത ഇടിഞ്ഞതിന് പിന്നാലെ സംസ്ഥാനത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിൽ വ്യാപകമായി വിള്ളൽ കണ്ടെത്തിയിരുന്നു. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലായാണ് വിള്ളൽ കണ്ടെത്തിയത്. മലപ്പുറം ജില്ലയിലെ കൂരിയാടും തലപ്പാറയ്ക്കും പുറമെ എടരിക്കോട് മമ്മാലിപ്പടിയിലും ചെറുശാലയിലും വിള്ളൽ കണ്ടെത്തി. നിർമ്മാണം പുരോഗമിക്കുന്ന മണത്തല പ്രദേശത്തെ മേൽപ്പാലത്തിന്റെ മുകളിലായാണ് അൻപത് മീറ്ററിലേറെ ദൂരത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. കാസർഗോഡ് കാഞ്ഞങ്ങാട്ടും ദേശീയപാതയിൽ മാവുങ്കാലിൽ റോഡിന്റെ മധ്യത്തിലുമായാണ് വിള്ളൽ രൂപപ്പെട്ടത്.